മാധവ, അണ്ടർവേൾഡ് ഇതിനു വേണ്ടി വന്നതാണോ?
അണ്ടർവെയർ
അടുത്തത് അണ്ടർവേൾഡ് മീറ്റിങ്ങിന് വേണ്ടി വന്നാണോ?
ഏയ്, ഇത് ഞങ്ങൾ എടാ, ഇത് ഞാൻ കുറച്ചൊന്ന് ആലോചിച്ചോക്ക, ഞാനൊന്ന് ഫോർമലായപ്പോ അണ്ടർവെയർ ഒക്കെ ആയി അല്ലേ? ആ പോട്ടെ പോട്ടെ.
ഇതാണ് നിന്റെ ഫോർമല്, മേലെ ഫോർമൽ കാർച്ചിന്റെ ഇതാ.
മാധവ പോ.
ആര്?
പോടാ.
എവിടെ പോയി? സമ്മതിക്കൂല ഞാൻ അവരുതേ. എന്തോ എന്നെ ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാ.
അതെ അതെ അതെ.
Hi mister M A Dhawan.
ഓ,
മുതലക്കുഞ്ഞുങ്ങൾക്കൊക്കെ തീറ്റ കൊടുത്തോ?
ഞാൻ
സാർ, ഞാന് ഇങ്ങേരോട് ഡ്രസ്സ് മാറാൻ പറഞ്ഞതാ, ഈ കോലത്തിലാണ് വന്നത്.
ഞാൻ കുറച്ച് ഫോർമലായപ്പോ നിങ്ങൾക്ക് സഹിക്കുന്നില്ല, അതാണ്.
മുതലക്കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖം തന്നെ.
ഞാൻ വരുതേ.
ഇരിക്കൂ.
മേഡം, ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ? ഓക്കെ അല്ലേ?
എന്താണ്?
ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ? ഓക്കെ അല്ലേ? സീറ്റൊക്കെ?
ഇല്ല, ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടില്ല.
ഓക്കെ, നമ്മള് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ ഈ കുഷീനൊക്കെ.
It's okay, I am fine with it.
Okay okay.
Thank you.
Pereira സീറ്റിൽ പോയിരിക്കൂ. ധവാൻ, എം എ ധവാൻ, മര്യാദക്കൊക്കെ ഇരിക്കും.
എടോ ഞാൻ എടോ ഞങ്ങളുടെ കൂട്ടുകാരാണ്, നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞങ്ങൾ പുറത്ത് തന്നെ പരിചയമാണ്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞടാ.
ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ എന്നെ ഭയങ്കര കാര്യമായിട്ട് ട്രീറ്റ് ചെയ്താണ്.
madhavan തന്നെ കണ്ടിന്യൂ ചെയ്തോളാന്ന് പറഞ്ഞു പാട്ട്.
വന്നു എടാ, പാട്ടില്ലെന്ന് തോന്നുന്നു.
ചുമ്മാതാണ് ചുമ്മാതാണ്, ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെയല്ലേ.
ഈശ്വര പ്രാർത്ഥന വേണം കേട്ടോ,
എന്തിന് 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 ഒരു കാര്യമില്ല. ഇടൂ ഇടൂ വക്കീലെ, ചുമ്മാ പണി തരില്ല ഏട്ടാ.
ഈശ്വര പ്രാർത്ഥന kallan madhavan പാടേണ്ടി വരും. നീ ഇങ്ങനെ സൺസ്ക്രീൻ ഇട്ടോണ്ട് നടന്നാ മതിയോ? പ്രാർത്ഥനയൊക്കെ
ആടാ, വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്റെ പാട്ട് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ ഇവരെല്ലാം എന്റെ ഓഡിയൻസായി മാറും.
അതാണല്ലോ വേണ്ടത്.
പേര് നമുക്ക് നോക്കാം. അവിടെ പോയി ഞാൻ കൈവിട്ട് വേണ്ടേന്ന് പാടുന്നത്. അയ്യോ
ഒരു കാര്യം പറയാനുണ്ട്, എനിക്ക് തൊണ്ടവേദനയായിട്ട് madhavan തന്നെ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനത്
ആ നിന്റെ തൊണ്ട ഞാൻ ചവിട്ടി പൊട്ടിക്കും ഇപ്പൊ കണ്ടോണോ.
മാധവാ.
ഓ
അപ്പൊ നമുക്ക് എങ്ങനെയെന്ന്
നമുക്ക് പാടാം, റെഡിയാക്കാം. ഞാൻ കൈകൊട്ട് വേണ്ടത് പാടുന്നു.
ഈശ്വര പ്രാർത്ഥനയാ വേണ്ടത്. ഈശ്വര പ്രാർത്ഥന ഏതെങ്ങനെയാ? ദൈവമേനെ കേക്കുമാറാകണം, അങ്ങനെ കണ്ടല്ലേ?
ഓ
ഞാൻ പറയാം madhavan പാടുന്ന
ദൈവമേ കൈതൊഴാം കേക്കുമാറാകണം.
എന്റെ മുതല കുഞ്ഞുങ്ങളെ കാക്കുമാറാകണം.
ഏതാണ് പാട്ട് പാട്?
ദൈവമേ കൈതൊഴാം കേക്കുമായി വരണമേ.
കേക്കുമായി വരാനല്ല, കേക്കുമാറാകണം.
അപ്പൊ അതല്ലേ സംഭവം.
ഇരിക്കൂ ഇരിക്കും മാധവ, അവിടെ കുണ്ടി കുത്തി ഇരിക്കൂ. ഓക്കെ,
ഇരുന്നിട്ട് എണ്ണിക്കല്ലേ അതാ.